Bigg boss malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് ലാലേട്ടൻ നന്ദനയോട് എണീറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതായത് പുതിയ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്യാപ്റ്റൻസി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ചോദിക്കുന്നുണ്ട്. നന്ദന പറയുന്നുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എല്ലാവരുടെയും മുഖത്ത് നോക്കി തന്നെ പറയും, പക്ഷാഭേദം കാണിക്കാതെ എല്ലാവരോടും നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു ഹോട്ടൽ ടാസ്കിൽ ആരാണ് നല്ലോണം പാർട്ടിസിപ്പേറ്റ് ചെയ്തത്, അതായത് അതിഥികളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട്, എനിക്ക് തോന്നിയിട്ടുള്ളത് ഡെൻ ടീമാണ്. കാരണം ശ്രീതുവും അർജുനും ജിന്റോയും വളരെയധികം നല്ല രീതിയിൽ തന്നെ ശ്രമിച്ചിട്ടുണ്ട് ആ ഒരു ടാസ്കിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ടാസ്കിന് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ആ ഒരു പണികളൊക്കെ റൂം ക്ലീനിങ് ആയിക്കോട്ടെ എല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്സരയോട് ചോദിക്കുന്നുണ്ട്. അപ്സര പറയുന്നുണ്ട്, ഞങ്ങളുടെ ടീം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു അതിഥികളുടെ അപ്രിസിയേഷനൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് പറയുന്നുണ്ട്. നോറയോട് ചോദിക്കുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, അതായത് ഈ ഒരു അവസരത്തിൽ ലാലേട്ടൻ ചോദിച്ചില്ലെങ്കിലും ഞങ്ങൾ ഗ്രൂപ്പുകളെല്ലാം തന്നെ കൂടിയിട്ട് ആ ഒരു ടീമിന് ഓൾറെഡി ഒരു സമ്മാനം കൊടുക്കണമെന്ന് തീരുമാനിച്ചതായിരുന്നു എന്ന് നോറ പറയുന്നുണ്ട്. അതായത് ഇനി ഓരോ ആഴ്ചയും ബെസ്റ്റ് ടീമിന് ഒരു ട്രോഫി കൊടുക്കുന്നുണ്ട്. അത് ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത് മറ്റാർക്കുമല്ല, ഡെൻ ടീമിനാണ്.